ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
കൂടു മത്സ്യകൃഷി തുടക്കമിട്ടത് ഡോ.ഫാ.ജോൺസൺ പങ്കത്ത്.
കൂടു മത്സ്യകൃഷി തുടക്കമിട്ടത് റവറന്റ് ഫാദർ ഡോക്ടർ ജോൺസൺ പങ്കേത്ത്.
മത്സ്യക്കൂട് കൃഷി വാസ്തവത്തിൽ വളരെയധികം ഗുണം ചെയ്യുന്ന, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് ധാരാളം ഗുണം ചെയ്യുന്ന ഒരു വലിയ ബൃഹത്തായ ഒരു പദ്ധതിയാണ്. 2006-ല് സുനാമിക്ക് ശേഷം പുഴയിലെ മത്സ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ, അതിന്റെ ബഡ് പോലും നഷ്ടപ്പെട്ട സാഹചര്യമുണ്ടായപ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ആരംഭിച്ച ഈ പദ്ധതി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കേരള സർക്കാരിന്റെയും വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും, പ്രത്യേകിച്ച് CMFRI തുടങ്ങിയ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹകരണത്തോടു കൂടി ന്യൂസിലൻഡ് ഗവൺമെൻറ് ടെക്നോളജി
പുഴയോരത്ത് കൂടുകൾ ഒരുക്കി മത്സ്യക്കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കുന്ന ശൈലിയാണ് കൂടു മത്സ്യകൃഷി. കോട്ടപ്പുറം കിഡ്സ് 18 വർഷം മുൻപാണ് ഈ ശൈലിക്ക് തുടക്കമിട്ടത്. ഡയറക്ടറായിരുന്ന റവറന്റ് ഡോക്ടർ ജോൺസൺ പങ്കേത്താണ് മത്സ്യമേഖലയിൽ പുതിയ പരീക്ഷണത്തിന് മുൻകൈയെടുത്തത്.
കോട്ടപ്പുറം രൂപതയുടെ സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ കിഡ്സ് എന്ന സ്ഥാപനം എന്റെ ഡയറക്ടർ ആയി ഞാൻ സേവനം ചെയ്ത കാലഘട്ടത്തിലാണ്, 2006-ലാണ് ആദ്യമായി ഈ കൂട് മത്സ്യകൃഷി കേരളത്തിൽ നമ്മൾ ആരംഭിക്കുക. 25 കൂടുകളാണ് ആദ്യത്തെ സ്റ്റേജിൽ നമ്മൾ നടപ്പിലാക്കിയത്. ഒത്തിരി പഠനങ്ങൾക്കും ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും യൂണിവേഴ്സിറ്റിയും എല്ലാം വിദഗ്ധരായ വ്യക്തികളുടെ സഹായത്തോടും വിദഗ്ധരായ വ്യക്തികളുടെ അവരുടെ പഠന റിപ്പോർട്ടുകളെല്ലാം വെളിച്ചത്തിലാണ് നമ്മൾ വെള്ളത്തെക്കുറിച്ചെല്ലാം പഠിച്ച ഈ കൃഷിക്ക് വരാവുന്ന ബുദ്ധിമുട്ടുകളും അതിന് അതിജീവനത്തിനുള്ള മാർഗങ്ങളെല്ലാം പഠിച്ച് മനസ്സിലാക്കി ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഈ പദ്ധതി ആരംഭിച്ചത്.
വിദേശ സഹായത്തോടെയായിരുന്നു പദ്ധതി. ആദ്യഘട്ടത്തിൽ തന്നെ പദ്ധതി വൻ വിജയത്തോടെ കൃഷിയിലേക്ക് ഏറെ പേരെത്തുകയുണ്ടായി.
ആ കൃഷിക്ക് വേണ്ടിയുള്ള 25 കൂടുകളന്ന് ഇറക്കിയപ്പോൾ അതിൽ കോട്ടപ്പുറം കോട്ടയ്ക്ക് സമീപമുള്ള ശ്രീ ഷിബു വലിയ പറമ്പിൽ നേതൃത്വത്തിലുള്ള ടീമംഗങ്ങളാണ് ഈ മത്സ്യക്കൂട് കൃഷി വളരെ മനോഹരമായി ശാസ്ത്രീയമായി നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് നടപ്പിലാക്കുകയും വിജയിപ്പിക്കുകയും അവരുടെ സഹായത്തോടു കൂടിയാണ് ഇന്ന് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ്, നമ്മുടെ കേരള ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് പ്രധാനമന്ത്രി മത്സ്യ സമ്പത്ത് യോജന പദ്ധതിയിൽ നിന്ന് ലഭിക്കുന്ന പദ്ധതി സാമ്പത്തികമായ സഹായവും എല്ലാം സ്വീകരിച്ച കേരള ഗവൺമെൻറ് ഇന്ന് ഈ പദ്ധതി നടപ്പിലാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കോട്ടപ്പുറത്തുള്ള ഷിബു വലിയ വീട്ടിലാണ് വാസ്തവത്തിൽ ഈ പ്രോജക്റ്റ് നടപ്പിലാക്കി വിജയിപ്പിച്ച, മറ്റുള്ളവർക്ക് എല്ലാം അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഈ പദ്ധതി കേരളത്തിലുടനീളം വ്യാപിക്കാനായിട്ട് ഗവൺമെൻറ് സഹായത്തോടു കൂടി മുന്നോട്ട് പോയത്.
പി തുരുത്ത് വരെയുള്ള പ്രദേശത്ത് മാത്രമായിരുന്നു ആദ്യഘട്ടത്തിൽ കൃഷി നടത്തിയത്. പിന്നീട് കനോലി കനാലിലും കൃഷി നിറഞ്ഞു. തമിഴ്നാട്ടിലെ നാഗപട്ടണം, കാരക്കൽ, ആന്ധ്രയിലെ മച്ചിലിപ്പട്ടണം എന്നിവിടങ്ങളിൽ നിന്നാണ് കാളാഞ്ചി കുഞ്ഞുങ്ങളെ എത്തിക്കുന്നത്. വർഷത്തിൽ 4 തവണ വിളവെടുപ്പുണ്ടാകും. ഒഴുകിപ്പോകാതിരിക്കാൻ പുഴയിൽ ഇരുമ്പ് തൂണുകൾ സ്ഥാപിച്ചാണ് കൂടൊരുക്കുന്നത്. മത്സ്യകൃഷിയിൽ കർഷകർക്കുണ്ടായ നഷ്ടത്തിൽ പ്രതികരിക്കുകയായിരുന്നു ഡോക്ടർ ജോൺസൺ പങ്കേത്ത്.
പക്ഷേ ഈ പദ്ധതി വളരെ അധികം സാധാരണക്കാർക്ക് ഗുണകരമായ പദ്ധതിയായിരുന്നു. പക്ഷേ വെള്ളത്തിന് സംഭവിച്ച ഈ പോരായ്മ, ഈ ബുദ്ധിമുട്ട് സാധാരണക്കാർക്ക് വളരെയധികം വേദനകൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രകൃതി സമ്പത്തായ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളൊന്നാണല്ലോ വെള്ളം. വെള്ളത്തിന് ഇത്തരത്തിലുള്ള പൊല്യൂഷൻ സംഭവിക്കാതിരിക്കാനും അതെന്താണ് സംഭവിച്ചതെന്ന് കണ്ടുപിടിക്കാനും സത്വരമായ നടപടികൾ സ്വീകരിച്ച് മേലാൽ ഇത്തരം സംഭവങ്ങൾ വരാതിരിക്കാനുമുള്ള നടപടികൾ വേണ്ടപ്പെട്ടവർ എത്രയും വേഗം ശക്തമായ രീതിയിലെടുത്ത് സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളെ അവരുടെ ഉപജീവനമാർഗത്തെ സംരക്ഷിക്കാൻ വേണ്ട സത്വര നടപടികൾ സ്വീകരിക്കണം എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.